ഗുലിസ്ഥാൻ കഥകളിൽ പറയുന്നുണ്ട്, വിശപ്പ് എന്ന ഒന്നില്ലായിരുന്നെങ്കിൽ ഒരു മൃഗവും വേടൻ്റെ വലയിൽ കുരുങ്ങൂലായിരുന്നു. വിശപ്പ് എന്ന ഒന്നില്ലായിരുന്നെങ്കിൽ വേടൻ വല വിരിക്കുകയുമില്ലായിരുന്നു. വിശപ്പാണ് ഏറ്റവും കഠിനമായ പ്രലോഭനം. അതിനേക്കാൾ വലിയ പ്രലോഭനമൊന്നുമില്ല. ബിരിയാണി എന്നൊരു കഥയുണ്ടായിരുന്നു ഈ അടുത്ത് മലയാളത്തിൽ. നമ്മുടെ ഒരു സുഹൃത്ത് എഴുതിയതാണ്, സന്തോഷ് എച്ചിക്കാനം. വായിച്ചിരുന്നത്? വായിച്ചു കഴിയുമ്പോഴേ പൊള്ളും. ആറായിരം ആളുകൾ പങ്കെടുത്ത വലിയൊരു വിരുന്നാണ്. കുറേ ഭക്ഷണം ബാക്കി വന്ന്, കുറേ ബിരിയാണി ബാക്കി വന്ന്. അപ്പം അതിങ്ങനെ കുഴിച്ചിടുന്നതിന് വേണ്ടിയിട്ടൊരു ഒരു ബംഗാളിയെ വിളിച്ചു, നമ്മുടെ ഭാഷയിൽ ബംഗാളിയെ വിളിച്ചു. അദ്ദേഹം വന്നിട്ട് കുഴി വെട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് അറിയൂല ഇതെന്തിനുള്ള കുഴിയാണെന്ന്. അങ്ങനെ കുഴി വെട്ടുന്ന സമയത്താണ് നല്ല സുഗന്ധം വരുന്നത്, ബിരിയാണിയുടെ സുഗന്ധമാണ്. അയാൾക്ക് മനസ്സിലായി അത് ബിരിയാണിയാണ്, ബസ്മതി അരിയിട്ട ബിരിയാണിയാണ് എന്ന് തന്നെ മനസ്സിലായി. അതിൻ്റെ സ്മെല്ലുണ്ട്. കാരണം ഈ ബസ്മതി അരി ആയിട്ട് ഇയാൾക്കൊരു ബന്ധമുണ്ട്. ഇയാളുടെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ബസ്മതി അരിയിട്ട കുറച്ച് കഞ്ഞി കുടിക്കണമെന്നായിരുന്നു. അങ്ങനെ ഇയാൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു ബസ്മതി അരി. പക്ഷെ അവൾ കഞ്ഞി കുടിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ അരിയിട്ടിങ്ങനെ കുറിക്കുക മാത്രം ചെയ്ത് തീർന്നു പോകുമെന്ന് വിചാരിച്ചിട്ട്. അവർക്കൊരു മോളാണ് ഉണ്ടായത്. ആ മോൾക്ക് അവർ പേരിട്ടതും വസുമതി എന്നായിരുന്നു. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ ചെമ്പുകൾ ഇങ്ങനെ വരുന്നത്. ധാരാളം ബിരിയാണി ബാക്കിയുണ്ട്. ആ ബാക്കി വന്ന ബിരിയാണി ബിരിയാണി ആ കുഴിയിലേക്ക് ഇങ്ങനെ തട്ടിയിടാൻ പറഞ്ഞു അദ്ദേഹത്തോട്. അയാൾ ആ കുഴിയിലേക്ക് തട്ടിയിട്ട് നിറഞ്ഞുപോയി. അപ്പം അയാളോട് ഇങ്ങനെ ചവിട്ടി താഴ്ത്താൻ പറഞ്ഞു. അയാൾക്ക് പറ്റുന്നില്ല. അയാളിങ്ങനെ വിങ്ങി പൊട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അടുത്ത് നിൽക്കുന്ന ആരോ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? ഗോപാൽ യാദവ്. നിങ്ങളുടെ വീട് എവിടെയാ? ബീഹാറിലാണ്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? ഭാര്യയും മോളും. മോളെന്താ പഠിക്കുകയാണോ? അല്ല. പിന്നെയോ? അവൾ മരിച്ചുപോയി. എങ്ങനെ? പട്ടിണി കൊണ്ട്. പട്ടിണി കൊണ്ട് മരിച്ചുപോയ മകളുടെ മുഖം അത്രമേൽ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരച്ഛന് കഴിയോ ആ ബിരിയാണി ചവിട്ടി താഴ്ത്താൻ? അതാണ് പട്ടിണി എന്ന് പറയുന്നത്. നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറേ ആവശ്യമുള്ളൂ എങ്കിൽ രണ്ടെണ്ണം എടുക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് ഇങ്ങനെയുള്ള മനുഷ്യരെ കുറിച്ചുള്ള വിചാരം. അതിൻ്റെ പേരാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ളത് എടുക്കുന്നതിൻ്റെ പേരാണത്. അതുകൊണ്ടാണ് താവോ പറയുന്നത്, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുമ്പോഴേ അതിൻ്റെ മുക്കാൽ മതി, എന്നാലേ കുടിക്കാൻ പറ്റുള്ളൂ, നിറച്ചാൽ കുടിക്കാൻ കഴിയില്ല, രസം പോകും അതിൻ്റെ. പൈസ കൂടിയാൽ സമാധാനം കിട്ടുമോ എന്ന് വലിയൊരു ഗുരുവിനോട് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്.
പൈസ കുറേ ഉണ്ടായാൽ സമാധാനം ഉണ്ടാവുക. ഗുരു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവിടെ ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടിയെ ഇങ്ങനെ വിളിച്ചു. ആ കുട്ടിയുടെ കയ്യിലേക്ക് ഒരു ആപ്പിൾ കൊടുത്തു. ആ കുട്ടിക്ക് വല്ലാത്ത സന്തോഷമായി. പക്ഷെ ഒരാപ്പിൾ കൂടി കൊടുത്ത് അവന് സന്തോഷം ഒന്നുകൂടെ കൂടി. ഒരാപ്പിൾ കൂടി കൊടുത്ത് അവന് പിടിക്കാൻ കഴിയണില്ല. പിന്നെ ഒരു ആപ്പിൾ കൂടി കൊടുത്ത് അവനതൊരു ഭാരമായി മാറി. ആദ്യം ഉണ്ടായിരുന്ന സന്തോഷം ഇങ്ങനെ കുറഞ്ഞു വരികയാണ് ചെയ്തത്. ഗുരു ആ ചോദ്യത്തിന് മറുപടി പറയായിരുന്നു, ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട്, നമ്മുടെ കൂടെയുള്ളത് ആരാണോ അവരോടൊപ്പം, നമ്മൾ ഈ ലോകത്ത് എവിടെയാണുള്ളത് അവിടെ വെച്ച് ഒന്നാമതായി നമ്മൾ സന്തോഷിക്കണം, ഹാപ്പി ആവണം. രണ്ടാമതായി നമ്മുടെ കൂടെ ഉള്ളവരെ ഹാപ്പിയാക്കുകയും വേണം. ഇതാണൊരു ആയുസ് കൊണ്ട് മനുഷ്യന് ചെയ്യേണ്ടത്. അത് നമ്മൾ നമ്മളെ ഇങ്ങനെ സ്നേഹിക്കണം, നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഇഷ്ടപ്പെടണം, അല്ലേ?